ഞാനെപ്പോഴും ആശ്ചര്യത്തോടെ നോക്കി കാണുന്ന ഒരു കഥയുണ്ട് ബൈബിളില്. കഥയല്ല, ഒരു സംഭവമുണ്ട് ബൈബിളില്. ദാവീദും ഗോലിയാത്തുമായിട്ടുള്ള സംഭവം ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും ഈ കൂട്ടത്തിലുള്ളത്. എന്നാലും ഞാനൊന്ന് ചെറുതായിട്ട് പറയുകയാണ്. ദാവീദ് എന്ന് പറഞ്ഞൊരു ബാലൻ ഗോലിയാത്ത് എന്നൊരു മല്ലനെ എതിർത്ത് തോൽപ്പിക്കുന്നതാണ് സംഭവം. ഗോലിയാത്ത് ഫിലിസ്തീനിലെ ഒരു വലിയ ഒരു യോദ്ധാവാണ്. അപ്പൊ ഇസ്രായേൽക്കാരെ ഈ ഇയാളെ കണ്ട് എപ്പോഴും പേടിച്ച് ഭയന്ന് യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് തോൽവി സമ്മതിക്കുന്ന ഒരു കൂട്ട ഒരു ഒരു മനോഭാവത്തിലായിരുന്നു ഫിലിസ്തീനുണ്ടായത്, സോറി ഇസ്രായേൽക്കാരുണ്ടായിരുന്നത്. അപ്പൊ ബാലനായ ദാവീദ് തന്റെ ചേട്ടന്മാരെ, യുദ്ധത്തിലെ പങ്കെടുക്കുന്ന ചേട്ടന്മാരെ കാണാൻ പോയപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ദാവീദ് ഗോലിയാത്തിന് മുന്നിലേക്ക് ചെല്ലുകയാണ് രാജാവിന്റെ സമ്മതത്തോടെ. ഞാൻ വളരെ ആശ്ചര്യത്തോടെ, ചെറുപ്പത്തിലൊക്കെ നമ്മള് ഈ ചിത്രകഥ, ഞാനൊക്കെ ഈ ചിത്രകഥയിൽ കണ്ടിട്ടുണ്ട്, വലിയ മല്ലനായ ഗോലിയാത്ത് ഒരു സൈഡില്, അപ്പുറത്തെ സൈഡില് വെറും ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ദാവീദ് അവന്റെ മുന്നിൽ നിൽക്കുന്നു. ഞാനിപ്പോഴും വളരെ അതിശയത്തോടെ നോക്കിക്കാണുന്ന ഒരു കാര്യം എന്താണ്, ഗോലിയാത്തിനെ കണ്ടിട്ട് പോലും ദാവീദ് പേടിച്ചിട്ടില്ല. ദാവീദിനറിയായിരുന്നു, ദാവീദിനൊരു പ്രത്യാശ ഉണ്ടായിരുന്നു, ദാവീദിന് ദാവീദിൽ തന്നെ ഒരു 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 കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരു ഉറപ്പുണ്ടായിരുന്നു, അല്ലെ? ദാവീദിന് ദാവീദിലേക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ദാവീദ് ദാവീദിലേക്ക് തന്നെ നോക്കിയായിരുന്നു, എന്നെ കൊണ്ട് പറ്റും, അല്ലെ? മുന്നിലുള്ള പ്രതിസന്ധി പ്രതിസന്ധിയേക്കാൾ കൂടുതൽ തന്നിലേക്ക് തന്നെ നോക്കുന്ന ഒരാളാണ് ദാവീദ്. ഒപ്പം തന്നെ അത്യുന്നതന്റെ ശക്തിയിൽ വിശ്വസിച്ചു. ഇത്ര വലിയ പ്രതിസന്ധികളുടെ മുന്നിൽ എന്നെ ദൈവം നിർത്തുമ്പോഴും അത്യുന്നതൻ നിർത്തുമ്പോഴും ദൈവം എനിക്ക് കൃപ തരുമെന്നുള്ള വിശ്വാസവും ദാവീദിനുണ്ടായിരുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ദാവീദിനെ മല്ലനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാനായിട്ട് സാധിപ്പിച്ചു സാധിപ്പിച്ചു. ഒന്ന്, തന്നിലുള്ള വിശ്വാസം. താൻ എത്ര ചെറുതായിക്കോട്ടെ, പക്ഷെ തന്നിൽ എത്ര കഴിവുണ്ടെന്ന് ഗോലിയാത്തിനെ സോറി ദാവീദിനെ ഭയങ്കരമായിട്ട് അറിയാമായിരുന്നു. രണ്ടാമത്തെ കാര്യം അത്യുന്നതൻ. എന്റെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും അത്യുന്നതൻ ദൈവം എന്റെ കൂടെ ഉണ്ടാവുമെന്നുള്ളൊരു വലിയ വിശ്വാസം ദാവീദിനുണ്ടായിരുന്നു. ഒരുപക്ഷെ നമുക്കും നമ്മുടെ ആയിരിക്കുന്ന മേഖലകളിൽ ഒരുപാട് പ്രതിസന്ധികളുള്ള മേഖലകൾ നമുക്കുണ്ടാവും, നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ്, അല്ലെ? പ്രതിസന്ധികൾ മുന്നിൽ തളരാതെ, ഗോ ഗോലിയാത്ത് എന്ന മല്ലൻ മല്ലനെ പോലുള്ള പ്രതിസന്ധികൾ മുന്നിൽ തളരാതെ ജീവിതത്തിലെ തന്നിലുള്ള കഴിവുകളെ, തന്നിൽ തനതായി ദൈവം നിക്ഷേപിച്ചിരുന്ന കഴിവുകളിലേക്ക് നോക്കി അതിനെ ആർജിപ്പിച്ച്, ഒപ്പം നമ്മെ സൃഷ്ടിച്ചവൻ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരു വിശ്വാസത്തില് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഓർക്കുവാണ്. ഞാൻ നോർത്ത് ഈസ്റ്റില് നോർത്ത് ഈസ്റ്റിലെ ഒരു മിഷനിലായിരുന്നപ്പോൾ അവിടെ എന്റെ കൂടെ ഒരു വയസ്സായ അച്ഛനുണ്ടായിരുന്നു. ആൾക്കൊരു എഴുപത് എഴുപത്തഞ്ച് വയസ്സിന് മേലെയായിട്ടുണ്ട്.
ഞാൻ അവിടെ വീടുകളൊക്കെ വല്ല വളരെ മലമുകളിലാണ്, നന്നായി നടന്നു കയറണം. അപ്പൊ ഞങ്ങൾ കൊച്ചച്ഛന്മാരാണ് സ്വതവേ പോവുക. പക്ഷേ ഈ അച്ഛൻ മറ്റുള്ളവർക്ക് വ്യത്യസ്തനാണ്. ആള് എന്നും ഈ വീടുകളിൽ അല്ല പറ്റാവുന്ന രീതിയിൽ മല നടന്നു കയറി എപ്പോഴും കയറും. അപ്പൊ ഞാൻ ഒരു ദിവസം അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താണ് ഈ മല നടന്നു കയറി, അച്ഛന് ഇവിടെ ഇരുന്നാലും പോരെ, അല്ലെങ്കിൽ ആൾക്കാർ വീട്ടിൽ അച്ഛനെ കാണാൻ ഇവിടെയും വരുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ തോൽവി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മടുക്കും, പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് പോകും അല്ലെ. ആള് നടക്കുന്നത് ആൾക്ക് വേണ്ടിയാണ്. ആൾക്കറിയാം ആള് മനസ്സുകൊണ്ട് തോൽവി സമ്മതിച്ച, അച്ഛൻ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് തോൽവി സമ്മതിച്ച പിന്നെ ഒരു ഉയർച്ച ഉണ്ടാവില്ല, പിന്നെ പ്രായം ആളെ തളർത്തും, ആളെ പ്രതിസന്ധികൾ ആളെ തളർത്തും. അപ്പൊ നമ്മുടെ ജീവിതത്തിലും വേണ്ട ഒരു ഒരു മനോഭാവം ഇതാണ് അല്ലെ, എന്നെ തളർത്തുന്നത് എന്നെ തളർത്താൻ മറ്റാർക്കും പറ്റില്ല. കാരണം ഞാൻ എന്നെ തന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കും, എപ്പോഴും ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും എന്നൊരു ഒരു ഉറച്ച മനോഭാവം നമുക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളും അല്ലെങ്കിൽ നമ്മൾ ആയിരിക്കുന്ന അവസരത്തിൽ തന്നെ നമുക്ക് ഒരുപാട് നല്ലത് ചെയ്യാനായിട്ട് ദൈവം വഴിയൊരുക്കും, നമ്മളെ കൊണ്ട് നമുക്ക് പറ്റും. ഒരു വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടാവട്ടെ. അതിനുവേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.